Normal delivery സാധ്യമല്ലാത്ത കണ്ടീഷൻസ് ഏതൊക്കെയാണ്? ആദ്യമായിട്ട് തന്നെ ബ്രീച്ച് പ്രസൻറ്റേഷൻ എന്ന് പറയും. നോർമലി pregnancy യിൽ കുട്ടിയുടെ തല താഴെയും ബട്ടക്സിൻ്റെ ഭാഗം മുകൾ ഭാഗത്തായിട്ടാണ് നോർമലി വരുന്നത്. എന്നാൽ ചില കുഞ്ഞുങ്ങൾക്ക് ബോട്ടം ഭാഗം, അതായത് ബട്ടക്സിൻ്റെ ഭാഗം യൂട്രസിൻ്റെ താഴ്ഭാഗത്ത് വരുന്നതിനാണ് ബ്രീച്ച് പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ പ്രസൻറ്റേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ normal delivery സാധ്യമല്ല. കാരണം ഡെലിവറിയുടെ ടൈമിൽ കുഞ്ഞിൻ്റെ ബട്ടക്സിൻ്റെ ഭാഗം വന്നതിന് ശേഷം ഹെഡ് വരാനായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബേബീസിന് നോർമൽ ഡെലിവറിക്കായിട്ട് ട്രൈ ചെയ്യാറില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സിഫാലോ പെൽവിക് ഡിസ്പ്രപ്പോർഷൻ എന്ന് പറയും. അതായത് നോർമലി അമ്മയുടെ പെൽവിസ്, അതായത് അമ്മയുടെ ഇടുപ്പിലൂടെ കുഞ്ഞിന് കടന്നു വരാനുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള സ്പേസ് ഉള്ളപ്പോൾ മാത്രമാണ് normal delivery സാധ്യമാകുന്നത്. എന്നാൽ ചില കണ്ടീഷൻസിൽ കുഞ്ഞിൻ്റെ തലയുടെ സൈസും അമ്മയുടെ പെൽവിസിൻ്റെ സൈസും തമ്മിലൊരു പ്രൊപ്പോർഷനിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലാണ് അതിനെ സിഫാലോ പെൽവിക് ഡിസ്പ്രപ്പോർഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കേസുകളിലും normal delivery നോർമലി നടക്കാറില്ല. മറ്റൊരു കണ്ടീഷൻ മൂന്നാമതായിട്ട് പറയുന്നത് പ്ലാസന്റ പ്രീവിയ അല്ലെങ്കിൽ ലോ ലൈയിങ് പ്ലാസന്റ എന്ന് പറയും. നോർമലി യൂട്രസിൻ്റെ, അതായത് ഗർഭപാത്രത്തിൻ്റെ മേൽഭാഗത്ത് അപ്പർ സെഗ്മെൻറ്റിലാണ് പ്ലാസന്റ ഇംപ്ലാന്റഡ് ആകുന്നത്. എന്നാൽ ചില ഗർഭിണികളിൽ താഴത്തെ ഭാഗത്ത് ലോ ലൈയിങ് പ്ലാസന്റ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് സിസേറിയൻ ഡെലിവറിയിലേക്കാണ് നോർമലി നമ്മൾ അത് പറയാറുള്ളത്. കാരണം ലോ ലൈയിങ് പ്ലാസന്റയിൽ normal delivery നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രമാതീതമായിട്ട് ബ്ലീഡിങ് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെയൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രീവിയസ് pregnancy, അതായത് ആദ്യത്തെ pregnancy യിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു, അതായത് എന്തെങ്കിലും ഇൻസ്ട്രുമെൻ്റ് ഒക്കെ ഉപയോഗിച്ചാണ് കുഞ്ഞിൻ്റെ ഡെലിവറി ചെയ്തത്, ഡെലിവറിക്ക് ശേഷം കുഞ്ഞിന് എന്തെങ്കിലും നെർവ് ഇഞ്ചുറി, അതായത് എർബ്സ് പാൾസി എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉള്ള പ്രഗ്നൻസികളായിരുന്നു ഫസ്റ്റ് pregnancy എങ്കിൽ രണ്ടാമത്തെ പ്രഗ്നൻസിയിലും നമ്മൾ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരിക്കൽ ഒരു നെർവ് ഇഞ്ചുറി വന്ന ഒരു ബേബി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും പെൽവിസിൻ്റെ ഷേപ്പിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം ബേബിക്ക് ഇറങ്ങി വരാനുള്ള എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ഡയബറ്റിസ് ഉള്ള മദേഴ്സിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഡയബറ്റിസ് ഉള്ള മദേഴ്സിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് നാലര കിലോയ്ക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറിക്ക് നമ്മൾ ട്രൈ ചെയ്യുകയില്ല. നോർമൽ പ്രഗ്നൻസിയിലാണെങ്കിൽ തന്നെയും ഡയബറ്റിസ് ഇല്ലാത്ത മദേഴ്സിലും കുഞ്ഞിൻ്റെ വെയിറ്റ് അഞ്ച് കിലോ അല്ലെങ്കിൽ ഫൈവ് കെ ജിയിൽ കൂടുതലാണെങ്കിൽ normal delivery സാധ്യമല്ല. മറ്റൊന്ന് പ്രീവിയസ് സിസേറിയൻ, അതായത് ആദ്യത്തെ pregnancy സിസേറിയൻ ആയിട്ടുള്ള ചില മദേഴ്സിൽ അവർക്ക് എന്തെങ്കിലും അസോസിയേറ്റഡ് ആയിട്ട് വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്, അതായത് ആദ്യത്തെ സിസേറിയൻ ചെയ്തതിൻ്റെ കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലരുടെ ഇടുപ്പിൻ്റെ ഷേപ്പിലുള്ള വ്യത്യാസമൊക്കെ കൊണ്ടാണ് ചെയ്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പ്രഗ്നൻസിയിലും അത് റിപ്പീറ്റ് ആവാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് ഇത്തരക്കാരിൽ നമ്മൾ normal delivery ട്രൈ ചെയ്യാറില്ല. അതോടൊപ്പം തന്നെ സിസേറിയൻ, ആദ്യത്തെ സിസേറിയൻ ആയിട്ടുള്ള സ്ത്രീകളിൽ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് നമ്മൾ normal delivery ട്രൈ ചെയ്യാറില്ല. മറ്റൊന്ന് ട്വിൻ pregnancy. ട്വിൻ പ്രഗ്നൻസിയിൽ normal delivery സാധ്യമാണ്. എന്നാൽ ട്വിൻസിൽ ഏതെങ്കിലും ഫസ്റ്റ് ബേബി പ്രസൻറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ബേബിയുടെ പൊസിഷൻ ഹെഡ് ഡൗൺ അല്ല എന്നുണ്ടെങ്കിലും normal delivery സാധ്യമല്ല.
അതോടൊപ്പം തന്നെ മദറിൻ്റെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അതായത് മദറിന് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ഡയബറ്റിസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷൻ കാരണം നമുക്ക് പെട്ടെന്ന് മദറിനെ Delivery ചെയ്യിപ്പിച്ചില്ലെങ്കിൽ മദറിൻ്റെ ലൈഫിന് തന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ള കണ്ടീഷൻസിൽ നമ്മൾ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്യാറില്ല. ഇത്തരക്കാരിലും ഡയറക്റ്റ് സിസേറിയൻ സെക്ഷനിലോട്ട് തന്നെയാണ് നമ്മൾ പോകാറുള്ളത്. മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളിലെ വളർച്ചക്കുറവ്. ചില കുട്ടികൾക്ക് വളർച്ചക്കുറവ് കുറച്ച് കൂടുതലായിരിക്കാം. അങ്ങനെ അവരുടെ രക്തയോട്ടത്തിലൊക്കെ എന്തെങ്കിലും വ്യതിയാനങ്ങൾ കണ്ടാൽ പോലും അത്തരക്കാരിൽ നമ്മൾ normal delivery ട്രൈ ചെയ്യത്തില്ല. കാരണം നോർമൽ ഡെലിവറിയുടെ ടൈമിൽ കുഞ്ഞിന് സ്ട്രെസ്സ് വരാനും കുഞ്ഞിന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിലുള്ള വ്യതിയാനങ്ങൾ, ഫീറ്റൽ ഡിസ്ട്രെസ് എന്നൊക്കെ പറയും, അതൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് തന്നെ അത്തരക്കാരിൽ നമ്മൾ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യാറില്ല. മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഹാർട്ട് ഡിസീസ് ഇൻ pregnancy ആണ്. അതായത് ചില സ്ത്രീകൾക്ക് വാൽവ് ചുരുങ്ങുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മൈട്രൽ സ്റ്റിനോസിസ് എന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും വാൽവ് ചുരുങ്ങുന്ന ചുരുങ്ങുന്ന രോഗമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് normal delivery ടൈമിൽ പെയിൻ വരുമ്പോഴെല്ലാം അവർക്ക് ചിലപ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ വരാനും ചിലപ്പോൾ ഹാർട്ട് ഫെയിലിയറിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ അത്തരക്കാർക്ക് നമ്മൾ normal delivery ട്രൈ ചെയ്യാറില്ല.